പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും ഇങ്ങനെ അപമാനം സഹിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനമെടുത്ത് വരികയാണ് ഇപ്പോൾ അഞ്ജലി. ഇതോടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടുകാർ അറിയുന്നുമില്ല. ഇതേ തുടർന്ന് ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് മുന്നിൽ. ഒരിക്കലും ഇങ്ങനെയൊരു വിധി വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇനി എങ്ങോട്ടെന്നില്ലാത്ത യാത്രയിൽ അപ്രതീക്ഷിതമായി ആക്സിഡൻ്റ് ഉണ്ടാവുകയാണ് ഇപ്പോൾ അഞ്ജലിക്ക്. ഇതോടെ അഞ്ജലിയുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരാൾ കടന്നു വരികയാണ്. അഞ്ജലിയെ രക്ഷിക്കുന്ന അയാൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് എന്താണ് അഞ്ജലിക്ക് ഉണ്ടായത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ അയാൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആദ്യമൊക്കെ അഞ്ജലി ഒഴിഞ്ഞു മാറുകയാണ്. ഒടുവിൽ അഞ്ജലിയുടെ ഭാഗത്തെ കാര്യങ്ങൾ അറിയുന്ന അയാൾ അഞ്ജലിയെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതിനിടയിലാണ് മനുവും വീട്ടിലുള്ളവരും അഞ്ജലിയുടെ തിരോധാനത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നതും അഞ്ജലിയെ കണ്ടെത്തുന്നതിനായുള്ള ശ്രമവുമായി മുന്നിലേക്ക് കടന്ന് വരുന്നതും. Do like, share and subscribe.